ഇപ്പം ഇതിലെ പോകുമ്പോൾ അവർ ഒന്ന് പോക്കറ്റിൽ തപ്പും, പേന ഇല്ലേ എന്നുള്ളത് ഉറപ്പിച്ചിട്ട് ഇതിലെ പോവുക. ഏയ് ഇവിടെ എത്തുമ്പോൾ ഒന്ന് പോക്കറ്റിൽ സംശയം അവർക്ക്, നമ്മളെ കാണുമ്പോഴും ഓർമ്മ വരിക. ഇതിങ്ങനെ അമർത്ത ഇവിടെ ഓഫാണ്. ഒരു കൈ കൊണ്ട് തന്നെ അല്ലേ എഴുതാനും നല്ല സുഖമാണ്. ഇപ്പോഴും ഈ ആൾ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഫാദറായിട്ട് തുടങ്ങിയിട്ടുള്ള ഫാദറിൻ്റെ പേര് അബ്ദുള്ള എന്നാണ്, എൻ്റെ പേര് നാസർ എന്നാണ്. അന്ന് പേന കിട്ടാത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ളതാണ്. എൺപത്തഞ്ച് വർഷമായി ഇവിടെ. ഏത് രാജ്യത്തിൻ്റെ പേന വേണമെങ്കിലും ഇവിടെ ശരിയാക്കും. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ശരിയാക്കി തരും. വിവിധ മേഖലയിലുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അത് ഇന്ത്യയിലിപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലുള്ളൂ. ഈ പേനേനെ സംബന്ധിച്ചിട്ടുള്ള ഏത് കാര്യത്തിനും ഈ ഹോസ്പിറ്റലുള്ളൂ. അധികം അമർത്തി എഴുതണ്ട. പേന കൊണ്ട് എഴുതിയാൽ നമ്മളെ മനസ്സിൽ നിന്നുള്ളത് എല്ലാം തുറന്ന് എഴുതാൻ പറ്റും. രക്തോട്ടം ഉണ്ടാവും. എല്ലാ കാര്യവും പേന കൊണ്ട് എഴുതിയ ഒരു അസുഖം എന്ന് പറയുന്നത് വരില്ല. കാരണം നമ്മളെ മനസ്സിലുള്ള വേർഡ്സുകളാണ് വരുന്നത്. ഇപ്പോൾ കമ്പ്യൂട്ടറിൽ വിഷനിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഇത് പ്രിൻ്റ് എടുക്കണ മാതിരിയല്ല. നമ്മളെ മനസ്സിൽ നമ്മളൊരു ആശയം വിചാരിച്ചാൽ ആ ആശയം മുന്നിൽ ഇതിലേക്ക് വരുന്നത് നമ്മളെ മനസ്സിൽ നിന്നുള്ള ആശയങ്ങളാണ്. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും എഴുതുമ്പോൾ. നമ്മൾ പിന്നീട് അത് വായിച്ചു നോക്കുമ്പോൾ ഇതെങ്ങനെ ഇതെല്ലാം വന്നതെന്ന് നമ്മൾ അത്ഭുതപ്പെടും. എഴുത്തുകാരൻ തന്നെ പറയുന്നുണ്ട്, നമ്മളൊരു മാറ്റർ വിചാരിച്ച് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പേന നിൽക്കാണ്ട് എഴുതി കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലെ ആശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നീട് വായിച്ചു നോക്കുമ്പോൾ ഈ വേർഡ്സൊക്കെ എങ്ങനെ വന്നെന്ന് നമ്മൾ അത്ഭുതപ്പെടും. പേന കിട്ടാത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ളതാണ് ഫാദർ. ഫാദർ കൽക്കട്ടയിൽ നിന്നാണ് ഇത് പഠിച്ചത്. അത് കഴിഞ്ഞ് വന്ന് കേരളത്തിൻ്റെ മധ്യത്തിലിട്ടു. ആൾക്കാർക്ക് വന്നു പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി കേരളത്തിൻ്റെ മധ്യത്തിൽ തൃശ്ശൂരായിട്ട് ഇട്ടു. പിന്നെ സാംസ്കാരിക തലസ്ഥാനം എന്നുള്ള ഇത് വെച്ചും thrissur ഒരുവിധം അറിയപ്പെടുന്ന ആൾക്കാർ, എഴുത്തുകാർ എല്ലാവരും ഇവിടെ ഉള്ള കാരണം കൊണ്ട് അവർക്കൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന രീതിയായിട്ട് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം പേന കിട്ടാത്ത കാലത്താണ്. ഒന്നോ രണ്ടോ പേന കിട്ടിയാൽ അത് ജീവിത അവസാനം വരെ കൊണ്ടു നടക്കേണ്ട കാലഘട്ടമാണ്. അപ്പം അതിനെന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടെ pen hospital വരാണ്ട് പറ്റില്ല.
കുറേ ദിവസമായി അല്ലേ? mt Vasudevan നായരായാലും കുഞ്ഞുണ്ണി മാഷായാലും മറ്റുള്ള വൈലോപ്പിള്ളി ആയാലും അവർക്ക് വൈലോപ്പിള്ളിയൊക്കെ സ്ഥിരം സന്ദർശകനായിരുന്നു ഇവിടെ. അത് ആള് ദേവസ്വം ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ആ ആ അവസരമൊക്കെ എൻ്റെ ഫാദറിൻ്റെ അരികത്ത് ആൾ വന്ന് ഓരോ തമാശയും പറഞ്ഞൊക്കെ പോകും. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയതാണിത്. അന്ന് പേന കിട്ടാത്ത കാലമാണ്. എൺപത്തഞ്ച് വർഷത്തിലും മേലെയായി ഇവിടെ ഈ സ്ഥാപനം. ഫാദർ ഇന്ദിരാഗാന്ധിയുടെ പേന ശരിയാക്കിയിട്ടുണ്ട്, കൊച്ചി മഹാരാജാവിൻ്റെ പേന ശരിയാക്കിയിട്ടുണ്ട്, ഞാൻ അബ്ദുൽ കലാമിൻ്റെ പേന ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് അവർക്ക് എന്തെങ്കിലും പേനയുടെ എന്തെങ്കിലും അസുഖം വന്നാൽ അന്വേഷിച്ച് അറിയുമ്പോൾ, ഇപ്പോഴെന്ന് വെച്ചാൽ നെറ്റിലടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കുറിച്ചറിയാം. അപ്പോൾ ഉടനെ തന്നെ അവർ വന്നു. ഒരാൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട് നമ്മളെക്കുറിച്ച് അന്വേഷിച്ചിട്ട്. ആൾക്ക് ആളെ മദർ കൊടുത്താണ്, മദർ മരിച്ചു പോയി. പക്ഷെ ആ പേന സെൻറ്റിമെൻ്റലാണ്. അതുകൊണ്ട് ആൾക്ക് ആ നിസ്സാര ഒരു ഇത് വന്നപ്പോൾ ആൾ ഫ്ലൈറ്റിന് വന്ന് കൊച്ചിയിലിറങ്ങി അവിടുന്ന് കാറെടുത്ത് ഇവിടെ വന്ന് എന്നെ കണ്ട് ഇതായി. കാര്യമൊന്നുമില്ല, പൈസയൊന്നും വേണ്ട, പക്ഷെ അതിൻ്റെ ആ ഉപദേശങ്ങൾ എങ്ങനെ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്, ആൾ ഉപയോഗിക്കാണ്ട് കുറച്ച് നാൾ വെച്ചു, അതുകൊണ്ടുണ്ടായ അസുഖമാണ് അതിന് വന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ആൾക്ക് വളരെ ഹാപ്പിയായി. അപ്പോൾ ആ ഉപയോഗിക്കുന്ന ക്രമങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ തന്നെ സമീപിക്കണം. അല്ലെങ്കിൽ ചില പേനകൾ വില കൂടിയ പേനയെന്ന് പറഞ്ഞിട്ട് ലക്ഷക്കണക്കിന് വിലയുള്ള പേനകളുണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് കൊടുക്കുന്നത്. പക്ഷെ അത് ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് വരും. അപ്പം നമ്മൾ ആശ്രയിക്കേണ്ടി വരും. അപ്പം അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അതേമാതിരി ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല. അതിന് പൈസ ഒന്നും ആവശ്യമില്ല. ആ ഉപദേശം നമ്മൾ പറഞ്ഞു കൊടുക്കുക അവർക്ക്. അബ്ദുൽ കലാമിൻ്റെ പേന കൊച്ചിയിലൊരു മരം നടാൻ വേണ്ടി കുമ്പിട്ടതാണ്. അപ്പോൾ പോക്കറ്റിൽ നിന്ന് നിലത്ത് വീണു, പിന്നെ ഫങ്ഷൻ ചെയ്യാണ്ടായി. അപ്പോൾ ആള് അന്വേഷിച്ചപ്പോൾ ആളെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് നമ്മളറിയാം. അപ്പോൾ ആൾ പറഞ്ഞു thrissur പോകുമ്പോൾ ഇങ്ങനെ ഒരാളുണ്ട്, നമുക്ക് ശരിയാക്കാം അതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്ന് ശരിയാക്കി കൊടുത്തു. അപ്പം നിസ്സാര കേടുകളാണ്, അതിന് മാറ്റേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ അലൈൻമെൻറ്റ് വ്യത്യാസം വന്നതാണ്, അത് നമ്മൾ ക്ലീൻ ചെയ്ത് ഇതിട്ടപ്പോൾ സംഭവം ശരിയായി. അപ്പോൾ ആൾക്കും വല്ല വല്ലാത്ത സന്തോഷമായി. അപ്പോൾ അങ്ങനെയുള്ള ചില കേസുകളാണ് ഉന്നതങ്ങളിൽ ഇരിക്കുന്ന ആളിൽ. അതാ ഫ്രാൻസിലെ പ്രസിഡന്റ് കൊടുത്ത പേനയാണ്. അത്രയും ഭയങ്കര കാര്യമായിട്ട് കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് ആവശ്യം അസുഖം വരുന്നത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്നാണ് ഇത് സംഭവിച്ചത്. ചെടി ചെടി നടാൻ വേണ്ടി കുമ്പിട്ടതാണ്. അപ്പോൾ പേന വീണു, പിന്നെ ഫങ്ഷൻ ചെയ്യാണ്ടായി. അപ്പോഴാണ് നമ്മൾ ആലോചിക്കണത് ആൾക്കാർ. ഫാദർ രണ്ടായിരത്തി പത്തിലാണ് മരണപ്പെട്ടത്. ഞാൻ സെവൻറ്റി നയൻ തൊട്ട് ഞാൻ തന്നെയാണ്.
ആദ്യകാലത്ത് ഇറങ്ങിയത് മഷിപ്പേനയാണ്. ആദ്യം ഫസ്റ്റിൽ പേന സ്റ്റീൽ പെന്നാണ്, മുക്കി എഴുതുന്ന പേനകളാണ്. നിബ് ഇങ്ങനെ മുക്കിയിട്ട് സ്റ്റീൽ പെന്നാണ് ആദ്യം ഇറങ്ങിയത്. അതിന് ശേഷം മഷി ഒഴിക്കുന്ന സൈസ് പേനകൾ ഇറങ്ങി. പിന്നീട് വിവിധ തരം മോഡലുകളാണ്, മൈക്രോ പേനകൾ, ബോൾ പെന്നുകൾ, അങ്ങനെ വിവിധ തരം മോഡലുകൾ പേനകളാണ് ഇപ്പോൾ വരുന്നത്. ആൾക്കാരുടെ സൗകര്യത്തിനനുസരിച്ച്. ഇപ്പോൾ വൺസ് എ യൂസിനായിട്ട് ബോൾ പെന്ന് തീർന്നാൽ കളയണ അങ്ങനത്തെയും പേനയുണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് ഈ പേന ഉപേക്ഷിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ആകുമ്പോൾ മഷിപ്പേന കണ്ടമാനം എഴുതുന്നവർ ഇപ്പോഴും മഷിപ്പേനയാണ് ചോയ്സ് ചെയ്യണത്. കാരണം അവർക്ക് എപ്പോഴും നിരന്തരം എഴുതിക്കൊണ്ടിരിക്കണമെങ്കിൽ മഷിപ്പേനയാണ്. മഷിപ്പേന എഴുതുമ്പോൾ നിൽക്കാണ്ട് എഴുതാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ മാതിരി മനസ്സിലെ ആശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ബ്രേക്കായ അതെല്ലാം പോയി, നമ്മളാ ആശയങ്ങളൊക്കെ പോയി. ഇത് നിൽക്കാണ്ട് എഴുതിയാൽ ആ മേട്ടർ തന്നെ നന്നാവും. അധികം അമർത്തി എഴുതണ്ട കേട്ടോ. കാലത്തൊട്ട് വൈകുന്നേരം വരെയുള്ള ഉപയോഗം കഴിയുമ്പോഴേ ഈ ടിപ്പിൽ നിൽക്കണേ വെറുതെ ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് തുടച്ചോട്ടാ, അപ്പോൾ ഉള്ളിലേക്ക് കയറി പിടിക്കില്ലേ. ഇപ്പോൾ ഒരാൾ പേനയും കൊണ്ട് വരുമ്പോൾ ഇന്നതാ അസുഖമെന്ന് ഞാൻ ഡയഗ്നോസ് ചെയ്യൽ കഴിഞ്ഞു അവർ പറയണതിന് മുമ്പ്. അതാണ്. അപ്പം നമ്മളതിൻ്റെ എക്സ്പീരിയൻസാണ് ആ പേനേനെ കുറിച്ചുള്ള ഇത്, ആ കമ്പനീനെ കുറിച്ചുള്ള ഇത്. അപ്പോൾ അങ്ങനെയുള്ള ഇതാണ് ചില പേനകൾക്ക്. അപ്പം അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അതേമാതിരി ഉപയോഗിച്ചാൽ കംപ്ലൈൻറ്റ് വരില്ല. അപ്പോൾ അതാണ് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇടാനുള്ള കാരണം. നമ്മളും ഒരു പേനേനെ ഡയഗ്നോസ് ചെയ്ത് ചികിത്സിച്ച് തൃപ്തിയായിട്ട് വിടണം. അതാണ് Pen hospital ഇൽ നിന്ന് ഇടാനുണ്ടായ കാരണം. ശരിയാക്കി കൊടുക്കുമ്പോൾ അവരുടെ ജീവിത കഥകൾ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമായിരുന്നു. കാരണം അവർക്ക് പല അനുഭവങ്ങളുണ്ടായത്, അവർക്ക് ഈ പേന കൊണ്ടുണ്ടായ ഓരോ നേട്ടങ്ങൾ, ഈ പേന കൊണ്ടുപോയാൽ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുള്ളൂ, അങ്ങനെയുള്ളൊരു വിശ്വാസം അവർക്ക് ഉള്ളപ്പോൾ ആ പേന കൊണ്ട് തന്നെ അവർ പഠിച്ചത്, ഉന്നതങ്ങളിലെത്തിയത്, അങ്ങനെ ജി വിവിധ മേഖലയിൽ അവർ ആ പേന കൊണ്ട് തന്നെ ഉപയോഗിച്ച ആൾക്കാരുണ്ട്. ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. മരണം വരെ അവർക്ക് സ്വന്തം ഭാര്യേനെ പോലെയാണ് ഒരു പേന എന്ന് പറയുന്നത്. അത്രയും സ്നേഹിച്ചു കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട് പേനയുടെ. പിന്നെ ചില വലിയ വലിയ ആൾക്കാരുണ്ട്, പേന ഉപയോഗിക്കില്ല, വില കൂടിയത് പോക്കറ്റിൽ വെച്ച് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരുണ്ട്. വില കൂടിയ ഒരു പേന പോക്കറ്റിൽ വെച്ച് ഇങ്ങനെ ആൾക്കാരെ പ്രദർശിപ്പിച്ച് നടക്കുന്നവരുണ്ട്.
ജെല്ല് മാതിരി എഴുതുക,
അതെ. ആ, ബോൾ പേനയാണോ?
ജെല്ല് തന്നെയാണ്, ജെല്ല് തന്നെ.
ആ, നല്ല ഫ്ലോ ഉണ്ടല്ലേ?
ഇപ്പോൾ ടീച്ചർ ഒരു പേന കൊടുത്തു, ഒരു കുട്ടിക്ക് കഴിവില്ല, പേന മേടിക്കാൻ കഴിവില്ല. ആ കുട്ടി നന്നായി പഠിക്കണുണ്ട്, നല്ല പെർഫ് പെർഫോമൻസ് കാണിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ടീച്ചർക്ക് ആ കുട്ടിയോടൊരു വാത്സല്യം തോന്നി, ടീച്ചർ ഒരു പേന മേടിച്ചു കൊടുത്തു. ആ പേന കൊണ്ട് ആ കുട്ടി നല്ല ഉന്നതങ്ങളിലെത്തിയ ആൾക്കാരുണ്ട്. ആ ആ കുട്ടി ആ പേന കൊണ്ട് എഴുതിയിട്ട്. അപ്പം നല്ല വാസനയുള്ള കുട്ടികളെ ഇതായി ടീച്ചർമാർ മുന്നിലേക്ക് കൊണ്ടുവരുന്നതും ഈ പേന കൊണ്ടാണ്. അതുമാതിരി അവർക്ക് ആ ഇതിൽ നല്ല വാസനയുണ്ടെന്ന് മനസ്സിലാക്കി ആ ടീച്ചർമാർ ആ കുട്ടിക്ക് പ്രോത്സാഹനം കൊടുത്ത് അവരെ ഉന്നതങ്ങളിലെത്തിയ ടീച്ചർമാരുമുണ്ട്. അപ്പോൾ പേനയാണ് അതിൻ്റെ എല്ലാം ഒരു മൂല്യം. പഴയ കാലത്തെ പേനകളെന്ന് പറയുന്നത് മഷി ഒഴിച്ച് എഴുതുന്നതാണ്. ഇപ്പോൾ ആൾക്കാർക്ക് ഏത് രീതിയിലാണ് എഴുതേണ്ടത്, എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, കോപ്പികൾ എടുക്കണോ, അതിനു പറ്റിയ സൈസ് പേനകളൊക്കെ ഉണ്ട്. കോപ്പി എടുക്കാൻ ബോൾ പെൻ കൊണ്ട് അവർക്ക് കാർബൺ വെച്ച് മൂന്നാലഞ്ച് കോപ്പി വരെ എടുക്കാൻ പറ്റും ഈ ബോൾ പെന്നുകൊണ്ട്. മറ്റേ മഷിപ്പേനയാകുമ്പോൾ അത് പറ്റില്ല. പിന്നെ പഴയ കാലത്തൊക്കെ ദീർഘകാലം ഇരിക്കാൻ മഷിപ്പേന കൊണ്ട് എഴുതിയിട്ടാണ് ഏത് ബോൾ പെൻ കൊണ്ട് എഴുതി കഴിഞ്ഞാൽ ദീർഘകാലം ഇരിക്കില്ല, അത് ആ ഭാഗം കുഴിയായി ചിലപ്പോൾ പേപ്പർ നാശമായി പോവും. ഇതാവുമ്പോൾ ദീർഘ മഷിപ്പേന കൊണ്ട് എഴുതിയത് ദീർഘകാലം ഇരിക്കും. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. രജിസ്റ്റർ ഓഫീസിലൊക്കെ അധികവും മഷിപ്പേന കൊണ്ട് എഴുതിയ ഇതാണ് പഴയ ആധാരത്തിൻ്റെ ഇതുകളൊക്കെ. ചില ആൾക്കാർക്ക് ഓരോ പേന കിട്ടിയിട്ട് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നോ എങ്ങനെയാണെന്നോ അറിയില്ല, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. പിന്നെ ഈ ചില ആൾക്കാർക്ക് കൈക്ക് അലർജി ഉണ്ട്, പ്ലാസ്റ്റിക് അലർജി ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ അറിയില്ല, പേന പിടിച്ച് എഴുതുമ്പോൾ കയ്യിൽ കടിക്കുക, ഇങ്ങനെ ചൊറിച്ചിൽ വരിക, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില പേനകൾക്ക് പ്ലാസ്റ്റിക് അലർജി കൊണ്ട് ഇവിടെ പേന പിടിക്കുമ്പോൾ കൈക്ക് അലർജി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഒന്നിലെ സ്റ്റീലിൻ്റെ പേന, ലെതർ കവറിങ്ങുള്ള പേന, അങ്ങനത്തെ പേന ഉപയോഗിക്കണം അവർക്ക്. അവർക്ക് പ്ലാസ്റ്റിക് അലർജിയാണ്. അത് സ്കിൻ ഡോക്ടറെ കണ്ടിട്ട് അത് ഡയഗ്നോസ് ചെയ്യണം ഇവർക്ക് പ്ലാസ്റ്റിക് അലർജി ഉണ്ടെന്നുള്ളത്. അത് മനസ്സിലാക്കിയാൽ അവർക്ക് സ്റ്റീലിൻ്റെ പേന, കംപ്ലീറ്റ് സ്റ്റീല് അല്ലെങ്കിൽ ലെതർ കവറിങ്ങുള്ള പേന, അത് ഉപയോഗിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിച്ചിൽ പേന കൊണ്ട് എഴുതാനേ പറ്റില്ല.
ചില ആൾക്കാർക്ക് പേന പിടിക്കുമ്പോൾ കയ്യിൽ നിന്ന് വിറഞ്ഞ് വിറച്ചിട്ട് തെറിച്ച് പോവും, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പിന്നെ ക്യാൻസർ പേഷ്യൻറ്റിന് കീമോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പേന പിടിക്കാനും എഴുതാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥന്മാരെന്ന് വെച്ചാൽ അവർക്ക് ഫയലൊക്കെ ഒപ്പിടണമെങ്കിൽ അത് ഫ്രീ ഫ്ലോ ഉള്ള പേന അവർക്ക് ഉപയോഗിക്കണം. പഴയ കാലത്തെ കമ്പനികളൊക്കെ കുറേയൊക്കെ നിന്നു, കാരണം ആ പേനകൾക്ക് അധികം ചിലവില്ലാത്ത കാരണം കൊണ്ടേ. ഇപ്പം ആൾക്കാർക്ക് പുതിയ പുതിയ മോഡലുകളാകുമ്പോൾ പുതിയ പുതിയ മോഡലുകളാണ് വരുന്നത്. പിന്നെ പഴയ കാലത്തെ ഗൾഫ് രാജ്യങ്ങളിലുള്ള അതുമാതിരി ജർമ്മൻ, അമേരിക്കൻ ആ പേന കമ്പനികളൊക്കെ ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. വാട്ടർമാൻ വാട്ടർമാൻ എന്ന് പറയുന്നത് പേന ഉണ്ടാക്കിയ ആളാണ്, പേന കണ്ടുപിടിച്ച ആളാണ് വാട്ടർമാൻ. സെൻറ്റിമെൻ്റൽ കേസായ കാരണം കൊണ്ടേ അങ്ങനെയുള്ള ചില കേസുകൾ മാത്രമേ അധികവും വരുന്നുള്ളൂ. പിന്നെയൊക്കെ റീഫില്ല് മാറ്റാനും ഇതും അങ്ങനെയുള്ള ഇതുകളാണ്. സെൻറ്റിമെൻ്റൽ കേസാണ് അധികവും വരുന്നത്. ഫാദർ കൊടുത്തു, ഫാദർ മരിച്ചു പോയി, അപ്പോൾ ആ പേന ഇപ്പോഴും കൊണ്ടു നടക്കണ്. അവന്മാർ ടീച്ചർ കൊടുത്ത പേന, അങ്ങനെ മദർ കൊടുത്ത പേന. അപ്പോൾ ആ ഇത് അവർ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകണ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായ കാരണം കൊണ്ട്. ഏത് കാര്യത്തിന് എന്നൊരു ഒപ്പിട്ടാലേ ശമ്പളം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇത് ആവുള്ളൂ. അപ്പോൾ പേന നിർബന്ധമാണ്. പേന ഇല്ലാണ്ട് അല്ലെങ്കിൽ തമ്പ് ചെയ്യണം. തമ്പ് ചെയ്യണതിലും സൗകര്യം മഷിയൊക്കെ കയ്യിലായി പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഇതാവില്ലേ, ക്യാൻസറൊക്കെ വരും ഈ മഷിയൊക്കെ അകത്ത് പോയി കഴിഞ്ഞാൽ. അപ്പോൾ എങ്ങനെയായാലും പേനയില്ലാണ്ട് ഇന്ന് ജീവിതത്തിൽ പറ്റില്ല. ഏത് കാര്യത്തിനും പേന വേണം. എത്ര പഠിപ്പില്ലാത്തവനായാലും അവനൊരു ഒപ്പിട്ട് പഠിക്കണം ഏ ഏത് കാര്യത്തിനും. ഈ അധികം കാർബൺ കോപ്പി എടുക്കണമെങ്കിൽ ബോൾ പെന്നെ പറ്റുള്ളൂ. സാധാരണ എഴുതാൻ എപ്പോഴും മഷിപ്പേനയാണ് ഏറ്റവും നല്ലത്. ചില സർക്കാർ ഓഫീസിൽ പേപ്പറിൽ ഒപ്പിടണമെന്ന് വെച്ചാൽ ബോൾ പെന്നാണ് നല്ലത്. കാരണം ആ പേപ്പറിൽ പരക്കും. അപ്പം മഷിപ്പേന കൊണ്ടായാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സർക്കാർ പേപ്പറുകളിലൊക്കെ നല്ലത് ബോൾ പെന്നാണ് നല്ലത്, അധികം അമർത്താണ്ട് എഴുതുക. വില പിടിച്ച വാട്ടർമാൻ പേന, ഗോൾഡ്, ഈ പ്ലാറ്റിനം നിബൊക്കെ ആയിട്ടുള്ള പേനകളുണ്ട്. അതൊക്കെ റിപ്പയറിന് വരാറുണ്ട്. ചിലത് മാറ്റേണ്ട കേസ് വരില്ല, നിസ്സാരം ഉപയോഗിക്കാണ്ടുള്ള കേസുകൾ, അതിനൊന്നും പൈസ വരില്ല. നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതേമാതിരി ഉപയോഗിച്ചാൽ ഇതിന് കേടുവരില്ല. വിദേശ രാജ്യങ്ങളിലെയും ഏത് രാജ്യത്തിൻ്റെ പേനയായാലും ഇവിടെ ശരിയാക്കി അതിന് കംപ്ലൈൻറ്റ് തീർത്ത് കൊടുക്കും. മറ്റുള്ള കടകളിലൊക്കെ പോയാൽ വല്ല റീഫില്ല് മാറ്റാൻ മറ്റുള്ള ഇതൊക്കെ ആവാം. കംപ്ലീറ്റ് അവർക്ക് ഡയഗ്നോസിങ് പറ്റില്ല.
അവർ ഇപ്പോൾ ടൗണിൽ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ വേറെ സ്റ്റേറ്റിലായാലും എവിടെ ചെന്നാലും അവർ പറയും, ആ thrissur ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നിങ്ങളവിടെ പോയിക്കുക, അതാണ് നല്ലത്. അവരഴിച്ച് നാശാക്കണ്ടെന്ന് വിചാരിച്ചാൽ അവരങ്ങനെ പറഞ്ഞു വിടും. ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, അങ്ങനെ മെയിൻ സിറ്റിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ആൾക്കാർ പറഞ്ഞു വിടുന്നുണ്ട്. അവർക്ക് നെറ്റിലടിച്ചാൽ നമ്മളെക്കുറിച്ചുള്ള ഹിസ്റ്ററി അറിയാം. ചിലർ വന്നിട്ട് പറയും, ഞാൻ ഇത് നിങ്ങളെ നെറ്റിലടിച്ചിട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടാണ് ഞാൻ വരുന്നതെന്ന് എന്നോട് പറയും. ഇതാ
എത്രയാ?
അപ്പം അമ്പത് രൂപ. ഏതാ കളർ വേണ്ട? ബ്ലാക്ക്. എക്സിക്യൂട്ടീവ് ഓഫീസർമാർ അല്ലെങ്കിൽ ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജിമാർ, അങ്ങനെ പ്രത്യേക തരമുള്ള വലിയ പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ ആൾക്കാരൊക്കെ ചിലർ പ്രത്യേക തരം മഷി ഉപയോഗിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ സിഗ്നേച്ചർ വേറെ ആളിടാൻ പാടില്ല. ഏ അതിനുവേണ്ടി അവർ പ്രത്യേക തരം മഷികൾ ഉപയോഗിക്കും. ഏത് പേന മേടിച്ചാലും ഇപ്പോൾ അതൊക്കെ ജർമ്മൻ ഇങ്ക, ബോൾ പെന്നിലൊക്കെ വരുന്ന ഇങ്കുകൾ, അതുകൊണ്ട് പെട്ടെന്നൊന്നും കട്ട പിടിക്കില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ കടകളിലിരുന്ന് ചിലവില്ലാണ്ടിരുന്ന് ഒന്ന് രണ്ട് കൊല്ലെത്തിയ പേനയൊക്കെ മേടിച്ചാൽ ചിലപ്പോൾ ആ മഷി ഇരുന്ന് ഉറച്ചാൽ എഴുതാൻ തടസ്സം വരും. അപ്പോൾ കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ എപ്പോഴും പുതിയ സ്റ്റോക്ക് പേന മേടിക്കുക. ഇരുന്ന് പഴക്കമുണ്ടെങ്കിൽ എഴുതാൻ തടസ്സം കാണിക്കും. അപ്പോൾ ഇപ്പോൾ എക്സാമിനേഷന് പോണ്, നല്ല ഒരു പേന ചെന്ന് മേടിക്കാമെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് പഴയ സ്റ്റോക്ക് ഒരെണ്ണം മേടിച്ച് പോയാൽ കാര്യമില്ല. എപ്പോഴും പുതിയ സ്റ്റോക്ക് മേടിക്കണം. അപ്പോൾ ലാസ്റ്റ് വരെ എഴുതും. അത് ആ ഇതുമ്പോൾ ഡേറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കി മേടിക്കുക. മുമ്പ് ഫാദറുള്ളപ്പോൾ ഇവിടെ പേന ഉണ്ടാക്കി കൊടുത്തിരുന്നു. പേന കിട്ടാത്ത കാലമാണേ. അപ്പം ലെയ്ത്തും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതിനുള്ള ക്ഷമയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒക്കെ നൂറുകണക്കിന് പേന ഇങ്ങനെ വരണേ ഡെയിലി, ഉണ്ടാക്കാനുള്ള സമയമില്ല. മറ്റത് ഒരു ദിവസം രണ്ട് ദിവസം പിടിക്കും ഒരു പേന ഉണ്ടാക്കാൻ. ഇപ്പം പയറ് മാതിരി ഇങ്ങനെ ഡെയിലി പേനകളാണ് വരുന്നത്. പുതിയ തലമുറ അധികവും ഈ ബോൾ പെന്നുകളാണ് അവർ ഉപയോഗിക്കുന്നത്. അവർക്ക് സ്ഥിരമായിട്ട് ഒരു പേന വേണമെന്നുള്ള താല്പര്യമുള്ള കുട്ടികളില്ല. ആ സ്ഥാനത്ത് പഴയ ആൾക്കാരൊക്കെ ഒരു പേന കൊണ്ട് തന്നെ എഴുതി ആ മഷിപ്പേന ജീവിതാവസാനം വരെ കൊണ്ടു നടക്കണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. ചില കുട്ടികൾക്ക് മാത്രം മഷിപ്പേന വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഗാർഡിയൻസിനെയും കൊണ്ട് വന്ന് മേടിക്കണ ചില കുട്ടികളുണ്ട്. അത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഇതാണ് ഓരോ കുട്ടികൾക്കും. മക്കൾ രണ്ടുപേരും ഡോക്ടർമാരാണ്.
അത് കാരണം ഇനിയിപ്പോൾ വേറൊരാളിവിടെ വരാൻ ചാൻസ് കുറവാണ്. ഈ ഇത് ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. വരുന്ന ആൾക്കാരെയും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ വരുന്ന പേഷ്യൻ്റെ ഇതും നമ്മൾ പേനയുടെ ഇതുണ്ടല്ലോ, അസുഖം എന്താണെന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യണം. അങ്ങനെയൊക്കെ ക്ഷമയുള്ളവർക്ക് അത് പറ്റുള്ളൂ, അല്ലാത്തവർക്കൊന്നും ഇത് കൊണ്ടു നടക്കാൻ പറ്റില്ല. വരുമാനം നോക്കിയിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ ഇതല്ല അത്. അധികവും ഡയഗ്നോസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ആ പേന വരുമ്പോൾ എന്താണെന്നുള്ള അസുഖം നമ്മൾ ഡയഗ്നോസ് ചെയ്യണം, അതിലാണ് കാര്യം. അത് എങ്ങനെ ശരിയാക്കിയ ആൾക്ക് കൊടുക്കാൻ പറ്റും. അത് ശരിയായി കിട്ടുമ്പോഴാണ് അവർ ഈ പേന വന്ന കാര്യങ്ങൾ അവർ നമ്മളോട് ഇങ്ങോട്ട് പറയുക, ഇങ്ങനെ ഇന്ന ആൾ തന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ആൾ ഗിഫ്റ്റ് ചെയ്തതാണ്, അതുകൊണ്ടാണ് അത് മറക്കാൻ പറ്റാത്തത്. അപ്പോഴാണ് ശരിയായി കിട്ടുന്ന സന്തോഷത്തിലാണ് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് പുറത്തേക്ക് വരിക.